നടി തമന്ന ഭാട്ടിയ ആത്മീയതയിലേക്കോ? മനസമാധാനവും സന്തോഷവും ഇതിലൂടെ ലഭിച്ചെന്ന് നടി. ആദ്യം കണ്ടപ്പോൾ പലരും ഞെട്ടി. അടുത്തിടെയാണ് കുംഭമേള കഴിഞ്ഞത്. നടി നിഖില വിമലിന്റെ സഹോദരി ആത്മീയതയിലേക്ക് ചേക്കേറിയത് നാം കണ്ടതാണ്. ഇപ്പോഴിതാ ആത്മീയതയിലൂടെ തനിക്ക് സന്തോഷവും മനസമാധാനവും ലഭിച്ചെന്ന് നടി തമന്ന ഭാട്ടിയയും പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് ആത്മീയത തന്റെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് തമന്ന വെളിപ്പെടുത്തിയത്. ഇന്ത്യയിലെ പ്രമുഖ യോഗ കേന്ദ്രത്തിൽ നിന്ന് ധ്യാന സമ്പ്രദായങ്ങളെക്കുറിച്ചും സാധനയെക്കുറിച്ചുമൊക്കെ ഞാൻ അറിവ് നേടി. ആ രീതികൾ പിന്തുടരാൻ തുടങ്ങിയത് എന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഇത്രയും സന്തോഷവതിയായോ ഉന്മേഷവതിയായോ കാണപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. സ്വയം സന്തോഷം കണ്ടെത്താൻ തനിക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട് എന്നും തമന്ന പറഞ്ഞു. ചില കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഞാൻ സന്തോഷിക്കൂ എന്ന സ്ഥിതി മാറി. ആ കാര്യങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ഞാൻ സന്തോഷവതിയാണെന്നും തമന്ന കൂട്ടിച്ചേർക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.